മനസ്സറിഞ്ഞ പത്രം ജനയുഗത്തിന്റെ ഒരു പതിപ്പ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കുകയാണ്. നമുക്ക് ആ പത്രം വായിക്കാനും രാവിലെ നിങ്ങളുടെ ക്ലാസ്സുകളിലേക്ക് എത്തിക്കാനുമുള്ള ഒരു നല്ല ദൗത്യമാണത്. അതിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
എല്ലാരും കാപ്പിയൊക്കെ കുടിച്ചാ? കാപ്പി കുടിച്ചിട്ട് പത്രം വല്ലതും വായിച്ചായിരുന്നോ? വായിച്ചില്ലല്ലേ? എന്നാലും കുറെ പേരൊക്കെ വായിച്ച് അല്ലേ? ആരൊക്കെയാ പത്രം വായിച്ചത്? ആ, മിടുക്കന്മാര്, മിടുക്കികള്. അപ്പൊ ബാക്കി എല്ലാരും എല്ലാ ദിവസവും രാവിലെ എണീറ്റിട്ട്, രാവിലെ എല്ലാവരും എണീക്കുമോ? അതേ അമ്മ അച്ഛനും ഒക്കെ വന്ന് തള്ളി പൊക്കിയാലേ എണീക്കുവോ? എണീക്കും അല്ലേ? രാവിലെ പഠിക്കുകയും ചെയ്യും അല്ലേ? ആ, നല്ല കുഞ്ഞുങ്ങളാണ് ഇവിടെയുള്ള കുഞ്ഞുങ്ങളെല്ലാം. അപ്പൊ നമ്മളെല്ലാ ദിവസവും പത്രം വായിക്കണം കേട്ടോ. ശരിയാണെന്നവരില്ലേ, മനസ്സിലാക്കണം വേണ്ടേ? എന്നാലേ നമുക്കുള്ള ചുറ്റുപാടിനെ കുറിച്ചൊക്കെ അറിയാൻ സാധിക്കൂ അല്ലേ? പ്രത്യേകിച്ച് പുസ്തകം എടുത്ത് വായിക്കാതെ തന്നെ നമുക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ വാർത്തയൊക്കെ കാണുമ്പോഴേക്കും പത്രമൊക്കെ വായിക്കുമ്പോഴേക്കും മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ?
വളരെ ഒരു നല്ലൊരു മുഹൂർത്തത്തിലാണ് നമ്മൾ രാവിലെ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. കാരണം പൊതുവെ ഇപ്പോൾ ഒരു ചൊല്ലുള്ളത് വായന മരിച്ചു എന്നാണ്, അല്ലേ? വായന മരിച്ചു, നമ്മളെല്ലാം മൊബൈൽ ഫോണിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് വളർന്നു വരുന്നത്. ഈ സാഹചര്യത്തിൽ വായനയെ പ്രോത്സാഹിപ്പിക്കാം. തീർച്ചയായും നമ്മുടെയൊക്കെ ആദ്യ വായന പത്രം തന്നെയാണ്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഒരു പത്രം കിട്ടിയാൽ ആ പത്രത്തിന് വേണ്ടി വീട്ടിലുള്ളവർ പിടികൂടി ഓരോ കഷ്ണം പത്രമാണ് ഓരോരുത്തരുടെ കയ്യിൽ കിട്ടുന്നത്. അങ്ങനെ പത്രം വായിച്ചിട്ടുള്ള ഒരു തലമുറയാണ് ഞങ്ങളുടേതൊക്കെ.
വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്ക് വായനയ്ക്കായിട്ടൊരു പത്രം നമുക്കിവിടെ സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എല്ലാം വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അല്ലെ? ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്ത്? വായന. അല്ലെങ്കിൽ.